നമസ്കാരം. പ്രധാന വാർത്തകൾ.
ട്രംപിനല്ല സമാധാന നോബൽ മരിയ കൊരീന മച്ചോഡയ്ക്ക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം മരിയ കൊരീന മച്ചോഡയ്ക്ക്. വെനിസ്വേലയിലെ മനുഷ്യാവകാശ പ്രവർത്തകയാണ് മരിയ കൊരീന. ജനാധിപത്യ പോരാട്ടങ്ങൾക്കുള്ള അംഗീകാരമായാണ് മരീനയ്ക്ക് പുരസ്കാരം നൽകിയത്. നിലവിൽ വെനസ്വേലയിലെ പ്രതിപക്ഷ നേതാവാണ് മരിയ കൊരീന മച്ചാഡോ. സർക്കാരിന് ആശ്വാസം, മുനമ്പം കമ്മീഷന് തുടരാം. മുനമ്പം ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് വിധി റദ്ദാക്കി. Justice C N Ramachandran Nair കമ്മീഷനെ റദ്ദാക്കിയതിനെതിരെ സംസ്ഥാന സർക്കാരിന്റെ അപ്പീലിലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി. നേരത്തെ ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർ കമ്മീഷനെ റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് ഇടക്കാല ഉത്തരവിട്ടിരുന്നത്. മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനത്തിന് കേന്ദ്രം അനുമതി നിഷേധിച്ചു. വിദേശകാര്യ മന്ത്രാലയത്തിന്റേതാണ് നടപടി. അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള അറിയിപ്പ് സംസ്ഥാന സർക്കാരിന് ലഭിച്ചു. പ്രത്യേകിച്ച് കാരണമൊന്നും ചൂണ്ടിക്കാട്ടാതെയാണ് അനുമതി തള്ളിയത്. വിവിധ ഘട്ടങ്ങളായി ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കാനാണ് മുഖ്യമന്ത്രി അനുമതി തേടിയത്. മന്ത്രി സജി ചെറിയാനും മുഖ്യമന്ത്രിക്കൊപ്പം പോകാൻ പദ്ധതിയിട്ടിരുന്നു. കൊച്ചിയിൽ തോക്ക് ചൂണ്ടി എൺപത് ലക്ഷം കവർന്ന കേസ് മുഖ്യ സൂത്രധാരനടക്കം ഏഴുപേർ അറസ്റ്റിൽ. എറണാകുളം ജില്ലാ അഭിഭാഷകൻ അടക്കമുള്ളവരാണ് പിടിയിലായത്. ഇയാളാണ് മുഖ്യ സൂത്രധാരനെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇയാളടക്കം അഞ്ചുപേരെ പോലീസ് റിമാൻഡ് ചെയ്തു. അറസ്റ്റിലായവരിൽ ബുഷ്ര എന്ന സ്ത്രീയുമുണ്ട്. ഇതുവരെ പിടിയിലായവരെല്ലാം പണം ഇരട്ടിപ്പിക്കൽ സംഘത്തിന്റെ ഭാഗമാണെന്നാണ് പോലീസ് പറയുന്നത്. പിടിയിലായവരിൽ ഒരാൾ മുഖംമൂടി ധരിച്ച് പണം തട്ടിയവരുടെ കൂട്ടത്തിലുള്ളയാളാണ്. മറ്റു ആറുപേർ കുറ്റകൃത്യം ആസൂത്രണം ചെയ്തവരാണ്. തൃശൂർ വലപ്പാട് നിന്നും എറണാകുളത്തു നിന്നുമാണ് പ്രതികൾ പിടിയിലായത്. എല്ലാം കുതന്ത്രം, താരങ്ങളുടെ വീടുകളുടെ ഇ ഡി റെയ്ഡ് പ്രതികരിച്ച കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. മമ്മൂട്ടിയടക്കം താരങ്ങളുടെ വീടുകളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തിയത് ശബരിമല സ്വർണ്ണപ്പാളി വിവാദം മുക്കാനാകാമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. സ്വർണ്ണപ്പാളി വിവാദം മൂടിക്കെട്ടാനുള്ള ശ്രമമായാണ് ഈ റെയ്ഡ് നടന്നതെന്ന സംശയം തനിക്കുണ്ടെന്ന് കേന്ദ്ര സഹമന്ത്രി കൂടിയായ അദ്ദേഹം പറഞ്ഞു. കേന്ദ്രമന്ത്രിയായതിനാൽ ഇപ്പോൾ കൂടുതൽ വിശദീകരണം നൽകുന്നില്ല. പ്രജാവിവാദവും സ്വർണ്ണ ചർച്ചയും മുക്കാനാണ് ഇത്തരം നടപടികൾ. എല്ലാം കുതന്ത്രമാണെന്ന് തോന്നുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ആശങ്കയൊഴിഞ്ഞു. M S S C Elsa three കപ്പലിലെ ഇന്ധനം പൂർണ്ണമായും നീക്കി. കപ്പൽ പുറത്തെടുക്കാൻ ശ്രമം. കൊച്ചി തീരത്ത് മുങ്ങിയ M S S C Elsa three കപ്പലിലെ ഇന്ധനം പൂർണ്ണമായും നീക്കം ചെയ്തെന്ന് Director General of Shipping Shyam Jagannathan അറിയിച്ചു. ഹോട്ട് ടാപ്പിംഗിലൂടെയാണ് കപ്പലിനുള്ളിലെ ഇന്ധനം പൂർണ്ണമായും നീക്കം ചെയ്തത്. മുങ്ങിയ കപ്പൽ പുറത്തെടുക്കാനുള്ള തീവ്ര ശ്രമം തുടരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് ചിലവേറിയ നടപടിയാണ്. കപ്പൽ കമ്പനിക്ക് തന്നെയാണ് ഇത് നീക്കാനുള്ള ഉത്തരവാദിത്തം. കപ്പൽ മുങ്ങിയത് കപ്പൽ ചാലിലല്ലാത്തതിനാൽ ഗതാഗതത്തെ ബാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നഷ്ടപരിഹാരം സംബന്ധിച്ച് കോടതിയുടെ പരിഗണനയിലുള്ള കാര്യമായതിനാൽ പ്രതികരിക്കാനില്ലെന്നും ശ്യാം ജഗന്നാഥൻ പറഞ്ഞു.
A D G P M R Ajith കുമാറിനെ ബിവറേജസ് കോർപ്പറേഷൻ ചെയർമാനായി നിയമിച്ചു. ഇപ്പോൾ വഹിക്കുന്ന എക്സൈസ് കമ്മീഷണർ പദവിക്ക് പുറമെയാണ് ബെവ്കോയുടെ ചെയർമാൻ പദവി കൂടി നൽകിയത്. Battalion A D G P ആയിരുന്ന അജിത് കുമാറിനെ രണ്ടു മാസം മുമ്പാണ് എക്സൈസ് കമ്മീഷണറായി നിയമിച്ചത്. രണ്ടും എക്സൈസ് വകുപ്പിന് കീഴിലുള്ള പദവികൾ എന്ന നിലയിലാണ് നിയമനമെന്നാണ് സൂചന. സിനിമാ താരങ്ങളുടെ വീട്ടിലെ റെയ്ഡിൽ സുരേഷ് ഗോപിയെ തള്ളി ദേവൻ. സിനിമാ താരങ്ങളുടെ വീട്ടിൽ വിവിധ അന്വേഷണ ഏജൻസികൾ നടത്തിയ പരിശോധന വിവാദങ്ങൾ വഴിതിരിച്ചുവിടാനാണെന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പരാമർശം തള്ളി നടൻ ദേവൻ. തൃശൂർ എം പി കൂടിയായ സുരേഷ് ഗോപി പറഞ്ഞത് അദ്ദേഹത്തിന്റെ സ്വന്തം അഭിപ്രായമാണെന്നാണ് ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ നടൻ ദേവന്റെ നിലപാട്. കോഴിക്കോട് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. നാടിനെ നാണം കെടുത്തുന്ന ഒരു കള്ളക്കടത്തുണ്ടായിട്ട് അതിനെ സിനിമാ താരങ്ങളുടെ പേരിലേക്ക് മാറ്റുന്നതിന് പിന്നാലെ പോകുന്നവരല്ല മീഡിയ. വിവാദം വഴിതിരിച്ചുവിടാനാണ് റെയ്ഡ് എന്ന വാദം നോൺസെൻസ് ആണെന്നും ദേവൻ പറയുന്നു. ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് ജീവനക്കാരൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. തിരുവനന്തപുരത്തെ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് ജീവനക്കാരൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. തകിൽ വിദ്വാൻ മധുവാണ് കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. സഹപ്രവർത്തകയോട് മോശമായി പെരുമാറിയതിനെ തുടർന്ന് ഇയാൾ സസ്പെൻഷനിലായിരുന്നു. ഇന്നലെയാണ് ഇയാളെ തിരിച്ചെടുത്തത്. ഉള്ളൂർ സബ് ഗ്രൂപ്പിൽ നിയമനം നൽകണമെന്നാവശ്യപ്പെട്ട് മധു ദേവസ്വം ആസ്ഥാനത്തെത്തിയിരുന്നു. U D F C P M പ്രതിഷേധ പ്രകടനങ്ങൾക്കിടെ സംഘർഷം. ഷാഫി പറമ്പിൽ എം പിക്ക് പരിക്ക്. കോഴിക്കോട് പേരാമ്പ്രയിൽ U D F C P M പ്രതിഷേധ പ്രകടനങ്ങൾക്കിടെ സംഘർഷം. സംഘർഷത്തെ തുടർന്ന് പോലീസ് കണ്ണീർ വാതക പ്രയോഗവും ലാത്തി ചാർജും നടത്തി. കണ്ണീർ വാതക പ്രയോഗത്തിനിടെ ഷാഫി പറമ്പിൽ എം പിക്ക് പരിക്കേറ്റു. കൂടാതെ ലാത്തി ചാർജിൽ നിരവധി യു ഡി എഫ് പ്രവർത്തകർക്കും പരിക്കേറ്റു. C P M U D F പ്രവർത്തകർ മുഖാമുഖം വന്നതോടെയാണ് പോലീസ് ലാത്തി വീശിയത്. സി കെ ജി കോളേജിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്നലെ സംഘർഷമുണ്ടായിരുന്നു. ഇന്ന് പേരാമ്പ്ര ടൗണിൽ കോൺഗ്രസ് ഹർത്താൽ ആചരിച്ചിരുന്നു.